ഹലോ എല്ലാവർക്കും mahalakshmi പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ എപ്പിസോഡിൽ ആ ഗുണ്ട ഗുണ്ടനെ വിളിച്ചിട്ട് നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, എല്ലാം പെട്ടെന്ന് തന്നെ തീർത്തോളം, കിട്ടിയ അവസരം പാഴാക്കാതെ നോക്കിക്കോളണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അയാൾ പറയുന്നുണ്ട്, ഞാൻ ശ്രദ്ധിച്ചും കണ്ടേ ചെയ്യൂ, എങ്ങാനും പിടിക്കപ്പെട്ട പണിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രാത്രി എല്ലാവരും ഉറങ്ങിയതിന് ശേഷം നമ്മുടെ ഈ ഈ ഒരു ഗുണ്ട നമ്മുടെ മഹാലക്ഷ്മിയുടെയും കണ്ണന്റെയും മുറിയുടെ അവിടെ ജനാല വന്ന് തുറന്നു നോക്കുന്നുണ്ട്. ആ ഒരു സെയിം സമയത്ത് നമ്മുടെ മാർക്കോ അവിടെ എത്തുന്നുണ്ട്. മാർക്കോ അപ്പൊ അയാളെ വിളിച്ചിട്ട്, നിങ്ങൾ എന്തിനാ ജനാലയൊക്കെ തുറന്നു നോക്കുന്നേ, മര്യാദക്കാണെങ്കിൽ ഇവിടെ നിന്നാ മതി, അല്ലെങ്കിലുണ്ടല്ലോ മുട്ടുകാൽ ഞാൻ തല്ലി ഓടിക്കും, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊയ്ക്കോ, ഇനി മേലാൽ ഈ പരിസരത്തൊന്നും കണ്ടുപോകരുതെന്ന് പറഞ്ഞ നമ്മുടെ മാർക്കോ അയാളെ പറഞ്ഞയക്കുന്ന ഒരു അടിപൊളി രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മുടെ മേഘനാഥനെ മഞ്ജു വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അഗസ്ത്യകൂടത്തിലെ കാര്യങ്ങൾ എന്താ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ മേഘനാഥൻ പറയുന്നുണ്ട്, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നീ നാളെ ആ ഒരു സന്തോഷ വാർത്തയ്ക്ക് വേണ്ടി ഒരുങ്ങിയിരുന്നോ എന്നൊക്കെ പറയാം. അപ്പൊ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക. പക്ഷെ നമ്മുടെ മാർക്കോ അവിടെ ഉള്ളിടത്തോളം കാലം ആർക്കും ഒന്നും പറ്റില്ല അല്ലേ. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ അനന്ത് വന്ന് നമ്മുടെ മാർക്കോനെ ഇങ്ങനെ തോളത്ത് തൊട്ടിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, നീ കുറെ ആയാലും ഇവിടെ കിടന്ന് കറങ്ങി തിരിയുന്നേ, നീ ആരാ, എന്താ, നിന്നെ കണ്ടിട്ട് വശപ്പശ ഉണ്ടല്ലോ എന്നൊക്കെ പറയുക. അപ്പൊ നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്, ഞാനൊരു അമ്മാവനെയും കൊണ്ട് വന്നതാ, ഞാൻ അയാളെ ചികിത്സിക്കുന്നത് വരെ ഇവിടെ ഉണ്ടാവും, പിന്നെ ഇത് എൻ്റെ സ്ഥലം കൂടിയാണ്, തോമസ് വൈദ്യർ എനിക്ക് അടുത്തറിയുന്ന ആളാണ്, അപ്പൊ ഞാൻ ഇവിടുത്തെ പേഷ്യൻസിനെ ചിലപ്പോൾ നോക്കിയെന്ന് കരുതും, അതിലൊന്നും സാറ് വിചാരിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനന്തും മാർക്കോയും തമ്മിൽ ചെറിയൊരു കശപിശയൊക്കെ ഉണ്ടാവുന്നുണ്ടേ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.